നമസ്കാരം, editor live breaking ന്യൂസിലേക്ക് സ്വാഗതം.
Basith Wedding Mall, Basith Arcade, Poongottukulam, Tirur.
Wayanad ദുരിതാശ്വാസ നിധിയിലേക്ക് സ്വരൂപിച്ച പണമുൾപ്പെടെ പള്ളിയിൽ നിന്ന് കവർന്ന് ഇതര സംസ്ഥാന യുവാവ്. CCTVകൾ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലൂടെ മോഷ്ടാവിനെ കണ്ടെത്തി നാട്ടുകാർ. കോട്ടക്കൽ പൊന്മള വട്ടപ്പറമ്പിൽ ആന്ധ്രാപ്രദേശ് സ്വദേശി മുഹമ്മദ് സൽമാൻ എന്ന യുവാവാണ് കുടുങ്ങിയത്. ഓഗസ്റ്റ് 4-നാണ് വട്ടപ്പറമ്പ് ജുമാ മസ്ജിദിൽ നിന്ന് ഇയാൾ പണം കവർന്നത്. രാവിലെ 6 മണിയോടെ പള്ളിയിലെത്തിയ സൽമാൻ 9 മണിവരെ തങ്ങിയാണ് കവർച്ച നടത്തിയത്.
ഓന്റെ നമ്പർ എന്റെ അടുത്തുണ്ടല്ലോ. ഈ ഇവന്റെ, ഈ കള്ളന്റെ.
ആ, ശരി.
ഞാനും കുടുങ്ങും.
ആ,
അതിനെന്താ ആയിട്ടില്ല.
കൂടി കിട്ടണം.
എല്ലാം നോക്കിട്ടടാ, എന്നിട്ടേ പറ്റുള്ളൂ ഇതൊക്കെ.
ചെറിയൊരു പ്രശ്നമുണ്ട്. ഞാൻ പറഞ്ഞുതരാം. ഓനൊന്ന് ഓനൊരു വീഡിയോ വിട്ടുതരാം. അപ്പൊ എനിക്ക് മനസ്സിലാവും. അല്ല, ഇല്ല, ഇപ്പൊ
ഒരു പീസിന് 200.
ഇറങ്ങാൻ സമയമായില്ലേ?
രണ്ടെണ്ണത്തിന്.
ഉസ്താദുമാരുടെ വിശ്രമമുറിയിൽ സൂക്ഷിച്ച 12,000 രൂപയാണ് കവർന്നത്. ഇതിൽ 8,000 രൂപ സമസ്തയുടെ വയനാട് ദുരിതാശ്വാസ നിധിയിലേക്കായി മഹല്ല് നിവാസികളിൽ നിന്ന് സ്വരൂപിച്ച് സൂക്ഷിച്ചതായിരുന്നു. വെള്ളിയാഴ്ചയിലെ ജുമാ നമസ്കാരത്തിന് ശേഷം ശേഖരിച്ചതായിരുന്നു തുക. പ്രഭാത നമസ്കാരം കഴിഞ്ഞ് ഉസ്താദുമാർ മദ്രസയിലേക്ക് പോയതിനു പിന്നാലെയായിരുന്നു കവർച്ച. മദ്രസ വിട്ടെത്തിയപ്പോഴാണ് സംഭവം അറിയുന്നത്. പള്ളിയിലെ CCTVയിൽ നിന്ന് മോഷ്ടാവിന്റെ ദൃശ്യം ലഭിച്ചതോടെ പോലീസിനൊപ്പം നാട്ടുകാരും അന്വേഷണത്തിലായിരുന്നു. തുടർന്ന് കോട്ടക്കൽ പെരിന്തൽമണ്ണ റൂട്ടിലെ ബസ്സിൽ മോഷ്ടാവ് യാത്ര ചെയ്യുന്നതുൾപ്പെടെയുള്ള ദൃശ്യങ്ങൾ ലഭിച്ചു. പെരിന്തൽമണ്ണ ബസ്സിൽ അങ്ങാടിപ്പുറത്ത് ഇറങ്ങുന്നതായിരുന്നു ബസ്സിലെ ദൃശ്യം. തിങ്കളാഴ്ച ചേങ്ങോട്ടൂർ നീറ്റിച്ചിറ പള്ളിയിലെ നേർച്ചപ്പെട്ടി തകർത്ത് കവർച്ച നടത്താൻ ശ്രമിക്കുന്നതിനിടെ പിടിയിലായതാണ് വഴിത്തിരിവായത്. വിവരം ലഭിച്ചതോടെ പൊന്മളയിൽ നിന്ന് പള്ളി കമ്മിറ്റി ഭാരവാഹികൾ നീറ്റിച്ചിറയിലെത്തി ആളെ തിരിച്ചറിയുകയായിരുന്നു. തുടർന്ന് കോട്ടക്കൽ പോലീസിൽ വിവരമറിയിക്കുകയും പോലീസെത്തി കസ്റ്റഡിയിൽ എടുക്കുകയുമായിരുന്നുവെന്ന് പൊന്മള പഞ്ചായത്ത് അംഗവും വട്ടപ്പറമ്പ് മഹല്ല് കമ്മിറ്റി അംഗവുമായ സുബൈർ പള്ളിക്കര editor ലൈവിനോട് പറഞ്ഞു. സൽമാൻ കോഴിക്കോട്, കണ്ണൂർ ജില്ലകളിലും കവർച്ച നടത്തിയതായി സൂചനകളുണ്ട്. Editor live, Kottakkal.
ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ആ ഓർമ്മകൾ എനിക്ക് സമ്മാനിച്ചതെല്ലാം വിലപ്പെട്ടതുമാണ്. ബാല്യം മുതൽ മൂല്യമുള്ള ഇഷ്ടങ്ങളെ എന്നെക്കാളും അറിയുന്ന എന്റെ കുടുംബവും വിശ്വാസത്തിന്റെ മുഖമുള്ള ബാസിത് വെഡിംഗ് മാൾ പോലെ എത്രയോ സുന്ദരമാണ്. അതെപ്പോഴും കൂടെ ഉണ്ടാവുമെന്നത് ഞങ്ങളുടെ തീരുമാനമാണ്. ആ തീരുമാനം നിങ്ങളുടെ ഇഷ്ടങ്ങളാവട്ടെ. 35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.